നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സിമ്പിൾ പ്രസന്റ് ടെൻസ് ആണ് പഠിച്ചത്, അല്ലേ? സിമ്പിൾ പ്രസന്റ് ടെൻസിൽ എങ്ങനെ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാം, എങ്ങനെ സംസാരിക്കാം, എങ്ങനെ സ്റ്റോറി പറയാം എന്നുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പഠിച്ചു. അതുകൊണ്ട് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ടെൻസിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ സെന്റൻസുകൾ പറഞ്ഞ് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? വളരെ റിലാക്സ് ചെയ്തിട്ടിരിക്കുക. ഇംഗ്ലീഷ് ആണല്ലോ പഠിക്കുന്നത് എന്നോർത്ത് വിഷമിക്കുകയൊന്നും വേണ്ട, വളരെ ഫ്രീ ആയിട്ട് തന്നെ ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് ഇങ്ങനെയാണ്. ഞാനേ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് എന്നും അവരെ കാണാറുണ്ട്, പക്ഷേ ഇപ്പൊ കുറച്ചായിട്ട് കാണുന്നില്ല. നമ്മൾ അങ്ങനെ പറയില്ലേ, എന്നും അവരെ കാണാറുള്ളതാ, പക്ഷെ ഇപ്പൊ കുറച്ചായിട്ട് അവരെ കാണുന്നില്ല. അതേപോലെ നമ്മൾ പറയും, ഞാൻ എല്ലാ ദിവസവും ആ കടയിൽ പോകുന്നതാണ്, എല്ലാ ദിവസവും പോകുന്ന, പക്ഷേ ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ ആ കടയിൽ പോക്കില്ല. അങ്ങനെ നമ്മൾ പറയണം. ഇത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഏത് ടെൻസാ വന്നത്? ഏതെങ്കിലും ടെൻസ് വന്നോട്ടെ അല്ലേ? ടെൻസിനാണ് നമുക്ക് എപ്പോഴും ഒരു പ്രശ്നം പറ്റുന്നത്, ടെൻസാണ്. അപ്പോ ഇത് പറഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ വന്നു, ഇത് ഇപ്പൊ കാണുന്ന, ഇപ്പൊ ഞാൻ ഇപ്പൊ കുറേ ആയിട്ട് ഞാൻ അവരെ കാണുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോ കഴിഞ്ഞ ആഴ്ച ഞാൻ അവിടെ ഈ ആഴ്ച ഞാൻ അവിടെ ആ കടയിൽ പോയില്ല, കഴിഞ്ഞ ആഴ്ചയല്ലോ കേട്ടോ, ഈ ആഴ്ച ഞാൻ ആ കടയിൽ പോയില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കഴിഞ്ഞു പോയ കാര്യമല്ലേ, നമുക്ക് വേർബ് രണ്ടാമത്തെ വേർബ് അങ്ങ് ഇട്ടേക്കാൻ. അല്ലോ കേട്ടോ. നിങ്ങൾ നോക്കൂ, ഞാൻ എല്ലാ ദിവസവും അവരെ കാണാറുള്ളതാ എന്ന് പറയുമ്പോൾ ഏതാ? നമ്മുടെ ഒരു ശീലമാണ്, നമ്മുടെ ഒരു ഹാബിറ്റാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ എന്താണെന്നോ, നിങ്ങൾ പറയാൻ മാത്രമല്ല എഴുതാനും കൂടി പഠിക്കുകയാണ്. സ്പ്ലിറ്റ് മെത്തേഡ്, രണ്ടായി തിരിച്ചിട്ട് നമുക്ക് എങ്ങനെ എഴുതാം. ഞാൻ എല്ലാ ദിവസവും അവരെ കാണാറുള്ളതാ. അപ്പൊ അതെൻ്റെ എന്താണ്? എൻ്റെ ഹാബിറ്റാണ്. അപ്പൊ എങ്ങനെ പറയും? നമ്മൾ പഠിച്ച് എന്താണ് പഠിച്ച് കഴിഞ്ഞ കാര്യമല്ലേ? ഞാൻ ഐ, അവരെ എന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ദമ്മ് വേണം. കാണുക സി ആണ്. I see them every day. ഞാൻ എല്ലാ ദിവസവും അവരെ കാണാറുള്ളത്, അത് നമ്മൾ പറഞ്ഞല്ലേ. പക്ഷെ നമ്മൾ അവിടെ പഠിച്ചത് കാണാറുണ്ടെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മളെപ്പോഴും ഇങ്ങനെ സംസാരിക്കുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ പറയണത്. എല്ലാ ദിവസവും ഞാൻ അവരെ കാണാറുള്ളതാ. I see them every day. പക്ഷേ കുറച്ചായിട്ട് അവരെ കാണുന്നില്ല, കുറച്ചായിട്ടേ അവരെ കാണുന്നില്ല, കുറച്ചായിട്ട് എന്നാ പറഞ്ഞത്. ഇന്നലെ അവരെ കണ്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച അവരെ കണ്ടില്ല എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ചായിട്ട് അവരെ കാണുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ഡിഡ് ഒന്നും അല്ല കേട്ടോ. I have not seen them for a while. കുറച്ചായിട്ട്, ആയിട്ട് എന്ന് പറയാൻ നമ്മൾ ഫോർ ഉപയോഗിക്കും. ഓർത്ത് വെക്കണേ, ഈ ടിപ്പുകളെല്ലാം നിങ്ങൾ എഴുതി വെക്കുകയോ കേട്ട് വെക്കുകയോ ചെയ്യണം. ആയിട്ട് എന്ന് പറയാൻ നമ്മൾ ഫോർ ഉപയോഗിക്കും. പിന്നെ അപ്പോൾ കുറച്ചായിട്ട്, ഇത് നിങ്ങൾ അങ്ങോട്ട് കാണാതെ പഠിച്ചു വെക്കുക, എളുപ്പമായില്ലേ? For a while, for a while എന്ന് പറഞ്ഞാൽ കുറച്ചായിട്ട്. ഇന്നലെ കണ്ടില്ലാത്ത കാര്യമല്ല, കഴിഞ്ഞ വർഷം കണ്ടില്ലാത്ത കാര്യമല്ല, കുറേ ആയിട്ട് ഞാൻ എല്ലാ ദിവസവും കണ്ടുകൊണ്ടിരുന്നതാണ്, എല്ലാ ദിവസവും കാണാറുള്ളതാണ്, എല്ലാ ദിവസവും കാണാറുള്ളതാണ്. പക്ഷെ ഇപ്പോൾ കുറച്ചായിട്ട് കാണുന്നില്ല. അപ്പോൾ ഫോർ എ വൈൽ വന്നു. I have not seen them for a while. അപ്പോൾ ഒന്ന് ഇതിനകത്ത് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ഹാസും ഹാവും ഉപയോഗിച്ച നമ്മുടെ സെന്റൻസിൽ എവിടെയെങ്കിലും നമ്മൾ ഹാസും ഹാവും ഉപയോഗിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ അതിന്റെ അടുത്ത് വരുന്ന വേർബ് എങ്ങനെയായിരിക്കണം? തേർഡ് ഫോമിലായിരിക്കണം. അത് വീണ്ടും തലയിലോട്ട് കയറ്റട്ടെ. അപ്പൊ ഞാനിപ്പോ പറഞ്ഞതിനകത്ത് ഫോർ എന്ന് പറയുന്നത് ഒന്ന് തലയിലോട്ട് കയറ്റി, പിന്നെ നമ്മൾ അടുത്തത് ഹാസും ഹാവും കഴിഞ്ഞാൽ തേർഡ് ഫോം ആണെന്നുള്ള കാര്യവും നമ്മൾ നമ്മുടെ തലയിലോട്ട് കയറ്റി വെച്ചു. അപ്പൊ നമ്മൾ എങ്ങനെയാ ഇതിനെ സ്പ്ലിറ്റ് ചെയ്തത്? നമ്മൾ സ്പ്ലിറ്റ് ചെയ്തത് ആദ്യത്തെ ഭാഗം നമ്മൾ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ പറഞ്ഞു, രണ്ടാമത്തെ ഭാഗം നമ്മൾ പെർഫെക്റ്റിന്റെ നെഗറ്റീവ് ഫോമിലും പറഞ്ഞു. ക്ലിയറേ? ക്ലാസ് എടുത്തുകൊണ്ടിരുന്നിടത്ത് ഇടയ്ക്ക് ആരോ ഫോൺ വിളിച്ചു, അപ്പോൾ അത് എടുക്കാൻ പോയി. അപ്പോൾ നമ്മൾ പറഞ്ഞത് എന്താണ്? നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യമൊന്നും അല്ല പറഞ്ഞത്, കുറച്ചു നാളായിട്ട് എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയുന്നത്? ഹാസ് നോട്ടും have നോട്ടുമാണ് അവിടെ ഉപയോഗിക്കേണ്ടത്. I see them every day, but I have not seen them for a while. എല്ലാ ദിവസവും ഞാൻ അവരെ കാണാറുള്ളതാണ്, പക്ഷേ കുറച്ചായിട്ട് അവരെ കാണുന്നില്ല. ക്ലിയർ ആയേ? ക്ലിയർ ആയോ? നെക്സ്റ്റ് ഒരു സെന്റൻസ് ഞാൻ പറയാവേ. എല്ലാ ഞായറാഴ്ചയും ഞങ്ങൾ പള്ളിയിൽ പോകാറുണ്ട്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാറുണ്ട്. പക്ഷേ ഈ ആഴ്ച പോയില്ല. ഈ ആഴ്ച പോയില്ല. സ്പ്ലിറ്റ്. എല്ലാ ഞായറാഴ്ചയും പള്ളിയിൽ പോകാറുണ്ടെന്ന് എന്റെ ഹാബിറ്റാണ്. അപ്പൊ ഇതെങ്ങനെ പറയും? വി, ഞങ്ങൾ, we go to the church on Sundays. ഞായറാഴ്ചകളിൽ പോകാറുണ്ട്. ഇനി എല്ലാ ഞായറാഴ്ചകളിലുമാണെങ്കിൽ എവറി സൺഡേസ്. ഓൺ സൺഡേസ് എന്ന് പറഞ്ഞാൽ ഞായറാഴ്ചകളിൽ. We go to the church on Sundays, but ഈ ആഴ്ച പോയില്ല. അപ്പൊ ഈ ആഴ്ച പോയില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കില്ലേ, അപ്പോ അവിടെ did not ഒക്കെ അല്ലേ ഉപയോഗിക്കേണ്ടതെന്ന്? അല്ല കേട്ടോ. കാരണം ഞാൻ പെർഫെക്റ്റ് ടെൻസും പാസ്റ്റ് ടെൻസും തമ്മിലുള്ളൊരു വ്യത്യാസത്തെക്കുറിച്ചിട്ട് ഒരു ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പം അതിൻ്റെ ലിങ്ക് ഇപ്പോൾ ഇവിടെ വരുവേ, നിങ്ങളതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് പഠിക്കാൻ ശ്രമിക്കുക. ഏതൊക്കെയാണ് പെർഫെക്റ്റ് ടെൻസും പാസ്റ്റ് ടെൻസും. അപ്പോൾ നിങ്ങൾ സമയമെടുത്ത് അതൊന്ന് കേൾക്കുക കേട്ടോ, അപ്പോൾ വ്യത്യാസം മനസ്സിലാവും. ഈ ആഴ്ചയാണ് ബട്ട് we did not അല്ല, we haven't gone this week. We haven't gone this week. We haven't ആണ് നമ്മൾ ഉപയോഗിച്ചത് this week. അപ്പോ നമ്മൾ ഹാബിറ്റ് ആയിട്ടുള്ള കാര്യം നമ്മൾ പ്രസന്റ് ടെൻസിൽ പറഞ്ഞു. പിന്നെ അടുത്ത ടിപ്പ് വരുന്നു, പിടിച്ചോ. This week, yet ഇതുവരെ, പിന്നെ എന്താണ് സ്റ്റിൽ, ഓൾറെഡി, ജസ്റ്റ്, പിന്നെന്താണ് ഫോർ എ വൈൽ, റീസെന്റ്ലി. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ സെന്റൻസിൽ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ, പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടില്ലേ, ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ നമ്മളവിടെ ഹാസ് നോട്ടും have നോട്ടും ആണ് ഉപയോഗിക്കേണ്ടത്. അവിടെ did not ഒന്നുമല്ല നമ്മൾ ഉപയോഗിക്കേണ്ടത്. ക്ലിയർ ആയേ? നമ്മളവിടെ എന്താ ഉപയോഗിക്കേണ്ടത്? ഹാസ് നോട്ടും have നോട്ടും. ഇങ്ങനെ പറയാൻ പറ്റില്ല, I did not go to the church recently എന്ന് പറയാൻ പറ്റത്തില്ല. പറയാൻ പറ്റത്തില്ലാത്തതിന്റെ കാരണം ഇപ്പൊ നിങ്ങൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് പഠിച്ചല്ലോ അല്ലെ, നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോ ഇപ്പൊ ഈ ക്ലാസ്സുകളിൽ നമ്മൾ അതൊന്നും പറയുന്നില്ല, പറ്റത്തില്ല എന്ന് തന്നെ നിങ്ങൾ അങ്ങോട്ട് മനസ്സിലാക്കി വെക്കുക. നമുക്ക് പറ്റുന്നത് എങ്ങനെ മാത്രമേ ഉള്ളൂ, ഈ റീസെന്റ്ലി എന്ന് പറയുന്ന വാക്ക് നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഹാസ് നോട്ടും have നോട്ടും മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയോ? I haven't gone there this week അല്ലാണ്ട് I didn't gone there this week പറയാൻ പറ്റത്തില്ല, തെറ്റാണ്. അപ്പൊ നിങ്ങൾ എന്തുകൊണ്ടാണെന്ന് അറിയണമെന്ന് ആഗ്രഹമുള്ളവർ അത് കേൾക്കുക, അതല്ലെങ്കിൽ മനസ്സിലാക്കി വെക്കുക. നമുക്ക് ഈ സെന്റൻസുകളുടെ കൂടെ ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. നമുക്ക് this week, yet, recently ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഹാസ് നോട്ടും have നോട്ടും മാത്രമേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. മനസ്സിലായല്ലോ? അപ്പൊ ഞാനിപ്പോ ഒരു സെന്റൻസ് പറയാം. അവൾ എല്ലാ ദിവസവും എന്നെ വിളിക്കാറുള്ളതാ, അവൾ എല്ലാ ദിവസവും എന്നെ വിളിക്കാറുണ്ട്, പക്ഷെ 2 ദിവസമായിട്ട് വിളിച്ചിട്ടില്ല. പെട്ടെന്ന് കമന്റ് ബോക്സ് ചെയ്തേ. അവൾ എല്ലാ ദിവസവും എന്നെ വിളിക്കാറുള്ളതാ, പക്ഷെ 2 ദിവസമായിട്ട് ഇപ്പൊ എന്നെ വിളിച്ചിട്ടില്ല. 2 ദിവസമായിട്ട് എന്നെ വിളിച്ചിട്ടില്ല. പെട്ടെന്ന് ചെയ്തോ കമന്റ് ബോക്സിൽ, ആലോചിക്കണേ. 2 ദിവസമായിട്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. ഇനിയും നിങ്ങൾക്ക് ഓർക്കാനുള്ള എളുപ്പത്തിന് ഈ ഫോർ എന്ന വാക്ക്, അതായത് for 2 days, for one day എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് പറയണമെങ്കിൽ ആയിട്ട് എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് പറയണം. ഫോറിൻ്റെ അർത്ഥം എന്താ ഞാൻ പറഞ്ഞത്? ആയിട്ട്. അങ്ങനെ നമുക്ക് പറയണമെങ്കിൽ നമുക്കത് ഈ ഹാസ് നോട്ടും have നോട്ടും ഉപയോഗിച്ചിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇപ്പൊ ഞാൻ പറഞ്ഞു തന്ന ആ സെന്റൻസിന്റെ ഇംഗ്ലീഷ് നിങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയല്ലോ, എഴുതി. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് മനസ്സിൽ വന്ന സ്വന്തമായിട്ടുള്ളൊരു സെന്റൻസും കൂടെ നമ്മുടെ കമന്റ് ബോക്സിൽ ചെയ്യാം. പെട്ടെന്ന് ചെയ്യും, ഞാൻ വെയിറ്റ് ചെയ്യാം. ആലോചിച്ചെഴുതിയോ? എഴുതണം. കാരണം നിങ്ങളിങ്ങനെ ആലോചിക്കുമ്പോഴാണ് നിങ്ങളുടെ ഉള്ളിലോട്ട് വേർബുകളൊക്കെ വരിക. അപ്പോൾ നിങ്ങൾ സ്വന്തം വേർബൊക്കെ കണ്ടുപിടിച്ച് സ്വന്തം എഴുതുമ്പോൾ നിങ്ങളുടെ ഇംഗ്ലീഷ് ഗ്രാജ്വലി അത് ഇമ്പ്രൂവ് ആയിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ബോറടിച്ചോ ഞാൻ പറഞ്ഞു തന്നിട്ട്? ഉഫ്, ഇതെന്തൊരു ഇംഗ്ലീഷാണെന്ന് ആർക്കെങ്കിലും തോന്നിയോ? അങ്ങനെ ആർക്കും തോന്നേണ്ട കാര്യമില്ല. ഞാൻ വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞുവല്ലോ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് സംസാരിച്ച് പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ നമ്പർ തരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ നവംബർ 1-ാം തീയതി മുതൽ ടീച്ചേഴ്സിന് വേണ്ടി തുടങ്ങുന്ന ക്ലാസ്സിൻ്റെ കാര്യം നിങ്ങൾ മറന്നു പോവുകയും ചെയ്യരുത്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഓർമ്മിപ്പിക്കട്ടെ, നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ മനസ്സിലാകുന്നുണ്ടെങ്കിൽ പ്ലസ് നിങ്ങൾക്ക് എന്നെ അഡീഷണൽ ആയിട്ട് ഇഷ്ടപ്പെടുന്നും കൂടിയുണ്ട് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കണ്ട കേട്ടോ. ഇതേപോലെ വരുന്ന ക്ലാസ്സുകളൊക്കെ കേട്ട് നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കുകയും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ വേറെ എന്തുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവരും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒക്കെ ഇരിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.